ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നന്മ ചെയ്യുകയാൽ നാം മടുത്തു പോകരുത് എന്ന വാക്യം നമുക്ക് വായിക്കുവാൻ സാധിക്കും. നന്മ ചെയ്യുകയാൽ നാം മടുത്തു പോകരുത് എന്ന വാക്യത്തെ നാം കൂടുതൽ അടുത്തറിയുവാനായിട്ട് ശ്രമിക്കുമ്പോൾ മടുത്തു പോകരുത് എന്നതിന് ഗ്രീക്ക് ഭാഷയിൽ ഇക്കാക്കിയോ എന്ന പ്രയോഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഗ്രീക്കോ റോമൻ പശ്ചാത്തലത്തിൽ ക്രിസ്തു വിശ്വാസത്തെ പ്രചരിപ്പിക്കുന്നതിൽ നേരിടേണ്ടതായി വന്നിട്ടുള്ള സഹനങ്ങളെയും അവർ അനുഭവിക്കേണ്ടതായി വന്നിട്ടുള്ള പീഡനങ്ങളെയും പരിഹാസങ്ങളെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പ്രയോഗം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പരിധിവരെ സുവിശേഷ പ്രഘോഷണത്തെ തളർത്തുവാനും ദൈവവിശ്വാസത്തെ വളരെ നേരിയ തോതിൽ പ്രഹരമേൽപ്പിക്കുവാനും ഇടയായിത്തീരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പ്രയോഗത്തിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. ദൈവവിശ്വാസത്തിനും ധാർമ്മിക മൂല്യങ്ങൾക്കും നീതി പ്രവർത്തനങ്ങൾക്കും എന്തെല്ലാം പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നാലും നന്മ എന്ന ദൈവബോധത്താലുള്ള പ്രവർത്തികളിൽ നാം മടുത്തു പോകാതെയും നന്മ എന്ന ദൈവബോധത്താൽ ലഭിക്കുന്ന സ്ഥിരോത്സാഹം എല്ലാ നിരോത്സാഹങ്ങളെയും അതിജീവിക്കുവാൻ പ്രാപ്തിയുള്ളതാണെന്നും നാം മനസ്സിലാക്കണം. അതിനാൽ ഏത് രീതിയിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും നന്മ പ്രവർത്തനങ്ങളെ ബാധിക്കുകയില്ല എന്നും നന്മ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ സ്ഥിരോത്സാഹകരായി മുന്നേറുവാൻ സാധിക്കും എന്ന വിശ്വാസത്താലും നന്മ എന്ന വിത്ത് ഭൂമിയിൽ വിതച്ചാൽ കൊയ്ത്തിനായി ഒരു സമയമുണ്ട് എന്നും ആ വിളവെടുപ്പിൽ നല്ല ഫലങ്ങൾ വിളഞ്ഞു നിൽക്കുന്ന ദൈവരാജ അനുഭവത്തിലേക്ക് മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.